വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോതമംഗലം നഗരസഭയിൽ എൽഡിഎഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ആന്റണി ജോൺ എംഎൽഎ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ കള്ളാട് നടന്ന ജനസഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 4.75 വർഷം കൊണ്ട് കോതമംഗലം നഗരസഭയിൽ നടന്നതെന്നും ഇക്കാര്യങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുഭവവേദ്യമാണെന്നും ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ആറാം വാർഡ് കള്ളാട് നടന്ന ജനസഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂമിശാസ്ത്രപരമായി ഒരുപാട് വിസ്തൃതിയുള്ള ഒരു മേഖല എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ എന്നാൽ വിഭവങ്ങൾ അത് നമുക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന നിലയിൽ അത്തരത്തിൽ വിഭവങ്ങളുടെ പരിമിതിയുണ്ട്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ ഇടപെടൽ, സാമ്പത്തികമായ പിന്തുണയും അതോടൊപ്പം തന്നെ നഗരസഭയുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള വിഭവങ്ങളുടെ കൃത്യമായുള്ള വിനിയോഗവുമൊക്കെ ഈ നഗരസഭയുടെ ഇപ്പോഴുള്ള നമ്മൾ 31 വാർഡുണ്ടായിരുന്ന പ്രദേശങ്ങളിലെല്ലാം വളരെ സജീവമായ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, നഗരസഭയുടെ രൂപീകരണത്തിന് ശേഷം ഇതുവരെ പല കൗൺസിലുകളും അധികാരത്തിൽ വന്നു പോയിട്ടുണ്ട്. അവരൊന്നും ആരും മോശമാണ് എന്നുള്ളതല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ കൗൺസിൽ കാലത്തൊന്നും ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള വലിയ ഇടപെടൽ പ്രിയപ്പെട്ട ടോമി ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഈ സിജോ അടക്കം അംഗങ്ങളായിട്ടുള്ള ഈ നഗരസഭാ കൗൺസിലിൽ അതിന് സാധിച്ചിട്ട് ഒട്ടനവധി കാര്യങ്ങൾ ഗോപാലൻ ചേട്ടനൊക്കെ വേദിയിലുണ്ട്.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം കോതമംഗലം നഗരസഭയിൽ എൽഡിഎഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്നും ആ നിലയിലുള്ള പൊതുജനാഭിപ്രായമാണ് എല്ലാ മേഖലയിൽ നിന്നും ഉയർന്നു വരുന്നതെന്നും എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. വാർഡ് കൗൺസിലർ സിജോ വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 5 വർഷത്തെ വികസന രേഖയും അദ്ദേഹം യോഗത്തിൽ അവതരിപ്പിച്ചു. സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം ജിയോ പയസ് അഭിവാദ്യം അർപ്പിച്ചു. വാർഡ് സെക്രട്ടറി രഞ്ജിത്ത് സി ടി സ്വാഗതവും മുൻ വാർഡ് കൗൺസിലർ ഗോപാലൻ കെ എ നന്ദിയും പറഞ്ഞു. വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒപ്പം നിന്ന കുടുംബശ്രീ, അംഗൻവാടി, ആശ, തൊഴിലുറപ്പ്, ആർആർടി, ലൈബ്രറി പ്രവർത്തകരെയും മറ്റു പൊതുപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. എൽഡിഎഫ് നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ ഭരണം അഞ്ചാം വർഷം പൂർത്തിയാക്കുന്ന അവസരത്തിലാണ് എൽഡിഎഫ് വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനസഭ സംഘടിപ്പിച്ചത്. News desk, KCV news.